പോലീസിനെതിരെ വളരെ രൂക്ഷമായ വിമർശനമാണല്ലോ SFI സംസ്ഥാന സെക്രട്ടറി ഉന്നയിച്ചേക്കുന്നത്. അങ്ങനെ പോലീസിനെതിരെ അങ്ങനെ ആക്ഷേപം ഉന്നയിക്കേണ്ട കാര്യമുണ്ടോ?
എനിക്കറിയില്ല, അതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ചതിന് ശേഷം ഞാൻ പറയാം. പക്ഷേ എന്ത് തന്നെയാലും ഇവിടെ സംഘർഷ പരിക്ക് പറ്റിയത് ആർക്കാണെന്ന് ഇവിടെ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. SFI പ്രവർത്തകർക്കാണ് പരിക്ക് മുഴുവൻ പറ്റിയത്. SFIയുടെ ജില്ലാ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള സഖാക്കൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ പരിക്ക് പറ്റിയവരുടെ കൂടെയാണ് പോലീസ് നിൽക്കേണ്ടത്, അല്ലാതെ പരിക്ക് പറ്റിയവരെ വീണ്ടും അടിക്കുന്ന പണിയല്ല ചെയ്യേണ്ടത്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ദൃശ്യം കാണുകയുണ്ടായി. ആ വീഡിയോ ദൃശ്യത്തിൽ കാണുന്നത് തലക്ക് പരിക്കേറ്റ വിദ്യാർത്ഥിയെ ഒരു പോലീസ് ഉദ്യോഗസ്ഥ മർദ്ദിക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതൊക്കെ ഗൗരവമുള്ളതാണ്. തീർച്ചയായിട്ടും ഇതിൽ വന്ന വിഷയം പരിക്ക് പറ്റിയവരെ വീണ്ടും അടിക്കുന്ന ഒരു സമീപനം പോലീസ് സ്വീകരിച്ചുകൂടാ. അതോടൊപ്പം തന്നെ ഇവിടെ പരിക്കേറ്റവർ ഏതെങ്കിലും ഒരു MSF പ്രവർത്തകന് പരിക്കേറ്റണോ നിങ്ങളൊന്ന് പരിശോധിച്ചോ. പരിക്ക് പറ്റിയത് SFI പ്രവർത്തകരാണ്. SFI ഇവിടെ ആക്രമിക്കാൻ വേണ്ടി വന്നവരല്ല, തെരഞ്ഞെടുപ്പിന് നിൽക്കാൻ വേണ്ടി വന്നവരാണ്. എന്നാൽ ആക്രമിക്കാൻ വേണ്ടി വന്നവരാണ് ഇവിടെ അക്രമങ്ങൾ മുഴുവൻ നടത്തിയിട്ടുള്ളത്. അവർക്കെതിരായിട്ട് കർശനമായ നടപടി പോലീസ് സ്വീകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.